നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി രക്ഷാ നഷ്ടവാദ പഠന പരമ്പരയുടെ 9-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിശുദ്ധ ബൈബിളിൽ പുറപ്പാട് പുസ്തകം മുതൽ മലാഖി വരെയും മത്തായി മുതൽ വെളിപ്പാട് പുസ്തകം വരെയും പ്രഥമദൃഷ്ട്യാ വായിക്കുമ്പോൾ രക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പഠിപ്പിക്കുന്ന വേദഭാഗങ്ങൾ കൂടിയുള്ള ഒരു പരിശോധനയാണ് ഈ എപ്പിസോഡുകളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനേക ആളുകൾക്ക് പ്രസ്തുത വചനഭാഗങ്ങളെ വായിച്ചതിൽ ഉണ്ടായ തെറ്റായ ധാരണ തിരുത്തുവാൻ ഈ പഠന പരമ്പര സഹായമാകുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. മുൻവിധി കൂടാതെ ഈ പഠന പരമ്പര ശ്രദ്ധിക്കുന്ന ആർക്കും പുതിയ നിയമം വിഭാവന ചെയ്യുന്ന ആത്മരക്ഷ എന്താണ്, അത് ഏതെല്ലാം സാഹചര്യങ്ങളിലും നഷ്ടപ്പെടുകയില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് മത്തായി 10:22 നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ ഒരു വാക്യമാണ്. ഈ വാക്യാംശം എൻ്റെ ബാല്യം മുതൽ പല ആളുകളും തെറ്റായ നിലയിൽ വ്യാഖ്യാനിക്കുകയും രക്ഷയെക്കുറിച്ച് ഉള്ള സന്ദേശങ്ങൾ അറിയിക്കുമ്പോൾ നമ്മളിപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും എന്തെല്ലാം വിശ്വസിച്ചാലും എന്തെല്ലാം ചെയ്താലും അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞിട്ടുള്ള അനേക ആളുകളെ എനിക്ക് ഓർമ്മയിലുണ്ട്. അപ്പൊ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ, അല്ലാത്തവരുടെ രക്ഷ ഇല്ലാതെ പോകും എന്നുള്ള വിശ്വാസമാണ് പല ആളുകളും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വസിച്ചാൽ ഉടൻ തന്നെ രക്ഷിക്കപ്പെടുകയില്ല എന്നും അന്ത്യം വരെ, അവസാന നിമിഷം വരെ കാത്തിരുന്നു എങ്കിൽ മാത്രമേ, സഹിച്ചാൽ മാത്രമേ ഒരുവന്റെ രക്ഷയ്ക്ക് ഒരു പൂർത്തീകരണം ഉണ്ടാവുകയുള്ളൂ എന്നും പല ആളുകളും വാദിക്കുന്നു. ഇതിനുള്ള മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ അധ്യായം മുഴുവനും നമ്മൾ വളരെ സൂക്ഷ്മമായി വായിച്ച് പഠിക്കേണ്ട അധ്യായമാണ്. 12 ശിഷ്യന്മാരെ കർത്താവ് രാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കാൻ പറഞ്ഞയക്കുമ്പോൾ അവരോട് പറഞ്ഞ കൽപ്പനയാണ് അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്നുള്ളത്. പെന്തിക്കോസിന് ശേഷം പ്രസംഗിക്കപ്പെടുന്ന സുവിശേഷവുമായി ഈ സന്ദേശത്തിന് യാതൊരു ബന്ധവും ഇല്ല.
അന്ന് കർത്താവ് വന്ന് രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ച ബന്ധത്തിൽ കർത്താവ് പറഞ്ഞ പ്രസ്താവനയാണ് അവസാനത്തോളം സഹിച്ച് നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്നുള്ളത്. വളരെ പരിമിതമായ മിനിറ്റുകളിൽ ഈ വീഡിയോ ഒതുക്കേണ്ടതുകൊണ്ട് സുദീർഘമായ അധ്യായത്തിലെ വാക്യാംശങ്ങൾ വായിച്ചു കേൾപ്പിക്കുവാൻ നിർവാഹമില്ല. ദയവായി എൻ്റെ മാന്യ സുഹൃത്തുക്കൾ ആ വേദഭാഗങ്ങൾ കൃത്യനിഷ്ഠയോടെ മനസ്സിരുത്തി അത് വായിക്കുവാൻ കർത്താവിൽ ഞാൻ ശുപാർശ ചെയ്യുന്നു. 10-ാം അധ്യായത്തിന്റെ 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ 8 കാര്യങ്ങൾ കർത്താവ് ഈ ശിഷ്യന്മാരോട് നിർദ്ദേശിച്ചതായി ആ ഭാഗത്ത് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1, രാജ്യത്തിന്റെ സുവിശേഷ പ്രഘോഷത്തിനായി കർത്താവരെ അയക്കുമ്പോൾ അവരോട് പറഞ്ഞ 8 കാര്യങ്ങളാണ്. 1, ജാതികളുടെ അടുക്കൽ പോകരുത്. ഇസ്രായേൽ ഗോത്രത്തിലെ കാണാതെയായ ആടുകളുടെ അടുക്കിലേക്ക് മാത്രമേ ചെല്ലാവൂ. 2, ശമര്യരുടെ പട്ടണത്തിൽ കടക്കരുത്. ജാതികളുടെ അടുക്കൽ പോകരുത്, ശമരിയക്കാരുടെ പട്ടണത്തിൽ കടക്കരുത്. 3, ഇസ്രായേൽ മക്കളുടെ അടുക്കൽ മാത്രമേ പോകാവൂ. അതായത് ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് മാത്രമേ പോകാവൂ. 4, അവർ പോകുമ്പോൾ മടിശീലയിൽ ഒന്നും എടുക്കരുത്. എന്ന് പറഞ്ഞാൽ ഒരു കരുതൽ ധനശേഖരണം ഉണ്ടാകുവാൻ പാടില്ല. 5, വഴിക്ക് പൊക്കണവും എടുക്കരുത്, ചെറുസഞ്ചി എടുക്കരുത്, ആഹാര വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന ചെറിയ സഞ്ചിയും എടുക്കരുത്. 6, 2 ഉടുപ്പ് പാടില്ല, ഒരു വസ്ത്രവുമായിട്ട് വേണം പോകാൻ. 7, കാലിൽ ചെരുപ്പ് പാടില്ല. 8, വടിയും എടുക്കരുത്. ഇങ്ങനെ 8 നിർദ്ദേശങ്ങൾ രാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുവാൻ ശിഷ്യന്മാരെ പറഞ്ഞയച്ചപ്പോൾ കർത്താവ് അവരോട് പറയുകയുണ്ടായി. ഈ കാര്യങ്ങൾ, അതായത് ജാതിയുടെ അടുക്കൽ പോകരുത്, ശമര്യരുടെ പട്ടണത്തിൽ കടക്കരുത്, ഇസ്രായേൽ മക്കളോട് മാത്രമേ സുവിശേഷം പ്രസംഗിക്കാവൂ, മടിശീലയിൽ ഒന്നും എടുക്കരുത്, വഴിക്ക് പൊക്കണം പാടില്ല, 2 ഉടുപ്പ് പാടില്ല, ചെരുപ്പ് പാടില്ല, വടിയെടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ഏതെങ്കിലും കൽപ്പനകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ പെന്തിക്കോസ്ത് നാളിന് ശേഷം പ്രസംഗിക്കപ്പെട്ട സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ സഭയ്ക്കോ സുവിശേഷ പ്രവർത്തകർക്കോ ദൈവം നൽകിയതായി വേദപുസ്തകത്തിലെവിടെയും വായിക്കുന്നില്ല. വാസ്തവത്തില് പൗലോസിന്റെ മിഷണറി യാത്രയിൽ ഈ യോഹന്നാൻ മർക്കോസിനെ സഹായത്തിനായിട്ട് കൊണ്ടുപോയില്ലേ? നമ്മളങ്ങനെ വായിക്കുന്നത്, സഹായത്തിനായിട്ട് അവനെ കൊണ്ടുപോയതായി വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൗലോസ് റോമൻ കാരാഗൃഹത്തിലായിരിക്കുന്ന സമയത്ത് ത്രോവാസിൽ കർപ്പോസിന്റെ പക്കൽ അവന്റെ വീട്ടിൽ വെച്ചേച്ചു പോകുന്ന അവന്റെ പുതപ്പും ചർമ്മലിഖിതവും കൂടെ കൊടുത്തയക്കാനായിട്ട് പൗലോസ് എഴുതിയില്ലേ?
എന്നാൽ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ ഇസ്രായേൽ കാത്തിരുന്ന രാജ്യസ്ഥാപനത്തിനായി രാജാവ് വന്നിരിക്കുന്നു. ഇസ്രായേൽ ജനം നൂറ്റാണ്ടുകളായി തങ്ങളെ മേയ്ക്കുവാനുള്ള, ഭരിക്കുവാനുള്ള രാജാവ് വരും എന്ന് ഉള്ള പ്രതീക്ഷയോടുകൂടെ, ആ പ്രതീക്ഷയുടെ നിവർത്തിക്കായി രാജാവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ രാജ്യസ്ഥാപനത്തിനായി രാജാവ് വന്നിരിക്കുന്നു എന്ന് വിളംബരം ചെയ്യുന്ന സുവിശേഷമാണ് രാജ്യത്തിന്റെ സുവിശേഷം. അതിന് കൃപയുടെ സുവിശേഷവുമായി യാതൊരു ബന്ധവും ഇല്ല. രാജ്യത്തിന്റെ സുവിശേഷം ഇസ്രായേൽ ജനത്തിന്റെ രാജ്യസ്ഥാപനത്തിനായി കടന്നു വന്ന രാജാവിനെ സ്വീകരിപ്പാനായി ജനത്തെ ഉണർത്തിക്കൊള്ളുക എന്നുള്ള വിളംബരമാണ്. ഇതാ രാജാവ് വരുന്നു. 17-ാം വാക്യം വായിക്കുമ്പോൾ, 10-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ ന്യായാധിപ സഭകളെയും പള്ളികളെയും കുറിച്ച് പറയുന്നത് ശ്രദ്ധിക്കണം. ന്യായാധിപ സഭകളെയും പള്ളികളെയും. ഇന്നത്തെ ആരാധനാ ആലയങ്ങളോ മൂപ്പന്മാരുടെ കൂടിവരവുകളോ സഭാ ഭരണസമിതിയോ ഒന്നും അല്ലത്. മറിച്ച് അത് യഹൂദന്മാരുടെ സന്നിധിയും സംഘങ്ങൾ, സിനഗോഗ് എന്നിവയാണ്. അതാണ് ന്യായാധിപ സംഘമെന്നും പള്ളികൾ എന്നും അവിടെ പറഞ്ഞിരിക്കുന്നത്. യഹൂദന്റെ ന്യായാധിപ സഭയും അവരുടെ പ്രാർത്ഥനാ ആലയങ്ങളുമാണ്. അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്, അല്ലാതെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചല്ല. 23-ാം വാക്യം കൂടെ സൂക്ഷിച്ച് വായിക്കണം. 10-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം കൂടെ വായിക്കണം. ആ വാക്യം വായിക്കുമ്പോൾ, മനുഷ്യപുത്രൻ വരുവോളം നിങ്ങൾ ഇസ്രായേൽ പട്ടണങ്ങളെ സഞ്ചരിച്ച് തീരുകയില്ല എന്ന് കർത്താവ് ശിഷ്യന്മാർ പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, പലസ്തീൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ രാജ്യം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ല വിഭജിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന കൊല്ലം ജില്ലയുടെ വലിപ്പത്തിൽപ്പെട്ട ഒരു സ്ഥലമാണെന്നാണ് പൊതുവെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അത്ര ചെറുതായ, കേരളത്തിന് തന്നെ 14 ജില്ലകളാണ്. അതിലെ പഴയ ഒരു ജില്ല വിഭജിക്കപ്പെടാത്ത, പത്തനംതിട്ട വേർതിരിക്കപ്പെടാത്ത കൊല്ലം ജില്ലയുടെ മാത്രം വലിപ്പമുള്ള, കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കുമായി അധികം ദൂരമില്ലാത്ത ഒരു ചെറിയ രാജ്യം. ആ രാജ്യത്തിന്റെ പഠനങ്ങളെ കർത്താവ് വരുവോളം അവ സന്ദർശിച്ച് തീരുകയില്ല എന്ന് കർത്താവ് ശിഷ്യന്മാർ പറഞ്ഞു. അത് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നാ കർത്താവ് പറഞ്ഞു. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. അന്ന് വിളംബരം ചെയ്ത രാജ്യ സ്ഥാപനം യഹൂദന്മാര് അവരുടെ മശിഹയെ നിഷേധിച്ചതിനെ മാറ്റിവെച്ചു. കർത്താവ് വിളംബരം ചെയ്തത് തന്റെ രാജ്യം സ്ഥാപിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ ചിരകാല പ്രതീക്ഷിത രാജ്യം കർത്താവായ യേശു സ്ഥാപിക്കാൻ പോകുന്നു. മെസ്സിഹ വന്നിരിക്കുന്നു, രാജാവ് വന്നിരിക്കുന്നു, രാജാവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്നുള്ളതായിരുന്നു ആഹ്വാനം. എന്നാൽ അവരെ രാജാവിനെ തിരസ്കരിച്ചു കളഞ്ഞു, അവനെ അംഗീകരിച്ചില്ല. ലോകത്തിലെ ഒരു രാജ്യത്തിനും അതിന്റെ അധിപനായിരിക്കുന്ന രാജാവിനെ കൈക്കൊള്ളാൻ മനസ്സില്ലെങ്കിൽ ആ രാജ്യം സ്ഥാപിക്കപ്പെടുകയില്ല.
അത് ഛിദ്രമായി പോകും. അപ്പോൾ അവിടെ വായിക്കുന്നത്, രാജാവിനെ അവർ തിരസ്കരിച്ചു, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കൈസർ അല്ലാതെ ഒരു രാജാവില്ല, നസറേനായ യേശുവിനെ ഞങ്ങൾക്ക് വേണ്ട, ബറബാസിനെ ഞങ്ങൾക്ക് മതി എന്ന് പറഞ്ഞ് അവരെ രാജാവിനെ തിരസ്കരിക്കുകയും അവനെ ഉപേക്ഷിച്ച് കളയുകയും ചെയ്തപ്പോൾ കർത്താവ് രാജ്യസ്ഥാപനം മാറ്റിവെച്ചു. അതാണ് മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിന്റെ 28 അധ്യായങ്ങൾ 1-ാം അധ്യായം മുതൽ 28-ാം അധ്യായം വരെ the birth of the king, visitation of the king, the public announcement of the king, baptism of the king, the temptation of the king, ഇങ്ങനെ തുടങ്ങി the rejection or repudiation of the king, crucifixion of the king, burial of the king, resurrection of the king and ascension of the king. ഇങ്ങനെ കർത്താവായ യേശുവിനെ, രാജാവായ കർത്താവിന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങളാണ് യഹൂദന്മാർക്ക് വേണ്ടി സുവിശേഷം രേഖയാക്കിയ മത്തായി എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ രാജ്യസ്ഥാപനം മാറ്റി വെച്ചു. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? യഹൂദനുള്ള ദൈവത്തിന്റെ താൽക്കാലികമായ ഇടപെടലിൽ അവിടെ കൊണ്ട് നിർത്തുകയും ഇത് ജാതികളിലേക്ക് തരികയും അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തരുവാൻ അവൻ അധികാരം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു? കർത്താവ് തന്റെ രാജ്യസ്ഥാപനം മാറ്റിവെച്ചു. രാജ്യസ്ഥാപനം മാറ്റിവെച്ചപ്പോൾ ജാതികളുടെ രക്ഷ പെന്തക്കോസ്ത് നാൾ മുതൽ ആരംഭിച്ചു. അപ്പോൾ പെന്തക്കോസ്ത് നാൾ വരെ വിളംബരം ചെയ്ത രാജ്യത്തിന്റെ സുവിശേഷം അവിടം കൊണ്ട് പര്യവസാനിച്ചു. പെന്തക്കോസ്ത് നാൾ മുതൽ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. ആ സുവിശേഷം മുഖാന്തരമായി വീണ്ടും ജനിക്കപ്പെടുന്ന ആളുകളെ ചേർത്ത കർത്താവ് തന്റെ സഭയെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. സഭയെ ഒരുക്കുന്ന ഈ കാലയളവിൽ യഹൂദന്മാരിൽ ആരോടും കർത്താവ് രാജ്യസ്ഥാപനം സംബന്ധിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ചെയ്ത സഭ എടുക്കപ്പെട്ട ശേഷം വീണ്ടും പ്രഖ്യാപിക്കുക. അതായത് കർത്താവിന്റെ സഭ അതിന്റെ പൂർത്തീകരണത്തെ പ്രാപിച്ച് സഭ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെട്ട ശേഷം ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവ് തന്റെ ശിഷ്യന്മാരെ അയച്ച് യഹൂദന്മാരോടും അവരുടെ പട്ടണങ്ങളോടും സംസാരിച്ച രാജ്യത്തിന്റെ സുവിശേഷം വീണ്ടും പ്രസംഗിക്കപ്പെടും. വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ രാജ്യത്തിന്റെ സുവിശേഷം വീണ്ടും വിളംബരം ചെയ്യപ്പെടുകയും രാജ്യത്തിന്റെ പ്രജകളായി അനേക ആളുകൾ ഈ രാജാവിനെ സ്വീകരിപ്പാൻ ഒരുക്കപ്പെടുകയും ചെയ്യുന്ന സുന്ദരമായ നിമിഷങ്ങൾ വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പിന്നീട് അത് വെളിപ്പാട് പുസ്തകം സംബന്ധിച്ച് ഉള്ള ക്ലാസ് എടുക്കുമ്പോൾ അത് പറഞ്ഞുള്ള. റോമാലേഖനം 11-ാം അധ്യായത്തിന്റെ 17 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതിന്റെ വിശദീകരണം പഠിക്കുമ്പോൾ അവിടെ പറയുന്ന ഈ ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇത് ജാതികളുടെ കാലഘട്ടമാണ്, കൃപാ കാലഘട്ടമാണ്, സഭാ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ജാതികളിൽ നിന്ന് ഒരുപറ്റം ആളുകളെയാണ് കർത്താവ് തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. സുവിശേഷമാണ് അവിടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. യഹൂദന്റെ രാജ്യസ്ഥാപനം ഇപ്പോൾ നടക്കുകയില്ല. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്നത് ഏത് കാര്യത്തിലാണ്? ഈ റോമാലേഖനം 11:17 മുതൽ 24 വരെയുള്ള വാക്കുകൾ പറയുമ്പോൾ ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുവോളം കാത്തിരിക്കുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇപ്പോൾ ഈ കാലത്തിന്റെ വ്യവസ്ഥയ്ക്കായി ദൈവം ഒരുക്കിയ ദൈവസഭയുടെ ക്രമീകരണം സംബന്ധിച്ചുള്ള ദൈവിക പദ്ധതി അതിന്റെ പരിസമാപ്തിയെ പ്രാപിക്കുന്നത് വരെ രാജ്യസ്ഥാപനം സംബന്ധിച്ച് കർത്താവ് കമ്മ എന്ന ലക്ഷ്യം മിണ്ടുകയില്ല. അതുവരെയും കാത്തിരിക്കുന്നവർ എന്ത് ചെയ്യും? അവർ രക്ഷിക്കപ്പെടും. പറഞ്ഞാൽ അന്നവർക്ക് ജാതീയമായ രക്ഷ ഉണ്ടാകും. ന്യായപ്രമാണ കാലത്തെ നീതീകരണവും രക്ഷയും പ്രവൃത്തിയിൽ കൂടിയാണ് എങ്കിലും കൃപാകാലഘട്ടത്തെ നീതീകരണവും അതുപോലെ രക്ഷയും കൃപയാൽ ഉള്ളതാണ്. ആകയാൽ ഇതിനെ യഹൂദ ബന്ധത്തിലല്ലാതെ സഭയുടെ ബന്ധത്തിൽ നമ്മൾ എടുക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യേണ്ടതായി വരുന്നില്ല. എന്നാൽ ഈ ഭാഗത്തും ഒരു ഗുണപാഠം ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. എന്താണ് ആ ഗുണപാഠം കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കൊള്ളാം. നാമും ജീവിത അന്ത്യം വരെ പരീക്ഷകൾ സഹിച്ചു നിൽക്കുവാൻ പ്രബോധനമുണ്ട്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവർക്ക് രക്ഷ ലഭിക്കുമെന്നല്ല പറയുന്നത്. അവർ കൊള്ളാവുന്നവരായി തെളിഞ്ഞിട്ട് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ള ജീവകിരീടം പ്രാപിക്കും. യാക്കോബ് 1:12, വെളിപ്പാട് 2:10. അത് ആത്മരക്ഷയല്ല, ജീവിത രക്ഷയാണ്. അതുകൊണ്ട് ഈ വാക്യം അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു പറയുന്നത് കൃപാകാലഘട്ടത്തിലെ രക്ഷയെക്കുറിച്ചല്ല എന്നുള്ള കാര്യം ഓർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു.